Hello guys, welcome back my YouTube channel guys. TTY ഗെയിമിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, നമ്മൾ ഇന്നത്തെ വീഡിയോ വന്നിരിക്കുന്നത് ഗൈസ്, നമ്മൾ ഇന്ത്യൻ ബൈക്സ് ഡ്രീമിങ് 3D ഗെയിമിൽ കുറച്ച് അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വന്നേക്കാണ്. ഓക്കെ, അപ്പോൾ നമ്മളതിലാണെങ്കിൽ കുറച്ച് ടെസ്റ്റ് ചെയ്യാൻ പോകണം. നമ്മൾ പാർട്ട് 1 ഒക്കെ പാർട്ട് 1 2 ആക്കിയിട്ട് ഇടാം. കാരണം നിങ്ങൾക്ക് ബോറടിക്കും, ലെങ്ത്ത് കൂടി നിങ്ങൾക്ക് ബോറടിക്കും. അതുകൊണ്ട് ഞാൻ എത്രയാ 2 മിനിറ്റ് 3 മിനിറ്റ് ഇടണുള്ളൂ ഗൈസ്, നമ്മൾ കുറേ കട്ട് ചെയ്യാണ്ട്. ഓക്കെ, പിന്നെ എനിക്ക് പറയാനുള്ളത് ഗൈസ്, നിങ്ങളുടെ പേര് പറയാം, അത് ഞാൻ അടുത്ത വീഡിയോയിലായിട്ട് പറയാം. ഓക്കെ, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ. നമുക്ക് നേരെ വീഡിയോ കിടക്കാം. ഓക്കെ ഗൈസ്, ഫസ്റ്റ് മിത്തും കാര്യമൊക്കെ എന്താണെന്ന് വെച്ചാൽ ഗൈസ്, നമ്മുടെ ഈ ബെഡ്റൂമിന്റെ നേരെ ബെഡിന്റെ നേരെ നിൽക്കുന്ന TV. ഈ ടിവിയിൽ നമ്മുടെ ഇഷ്ടപ്പെട്ട ഒരു ഫോട്ടോ നമുക്കതിൽ ആഡ് ചെയ്യാൻ പറ്റും. വീഡിയോ പറ്റില്ല, ഫോട്ടോ മാത്രം ആഡ് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണ് ഞാൻ പറഞ്ഞു തരാം. അതിനായിട്ട് ഗൈസ്, നിങ്ങളാണെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള മൊബൈൽ എടുത്തിട്ട് ആർജിസ് ടൂൾ അമർത്തുക. എന്നിട്ട് നിങ്ങൾ TV എന്ന് സെർച്ച് ചെയ്യുക ഗൈസ്. TV എന്ന് സെർച്ച് ചെയ്യുക. എന്നിട്ട് അതിൽ സൈഡിലാണെങ്കിൽ ഡണ്ണും കാലം കൊടുക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫോട്ടോസിൽ പോവും. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഫോട്ടോസിൽ സെലക്ട് ചെയ്യാം. ഇപ്പം ഞാൻ നൈസർ എടുക്കുന്നത് എൻ്റെ കാറിൻ്റെ ഒരു ഇതാണ് എടുക്കുന്നത്. അത് കഴിഞ്ഞ് നിങ്ങളൊന്ന് റീസ്റ്റാർട്ട് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ആ ഫേസ് കാണിക്കാൻ. ദേ ഗൈസ്, റീസ്റ്റാർട്ടും കാര്യമൊക്കെ ചെയ്ത് വന്നപ്പോൾ ഗൈസ് ദേ അടിക്കണം നമ്മൾ നേരത്തെ കാണിച്ചത് ആ ഫോട്ടോ നമ്മുടെ ടിവിയിലും കാലൊക്കെ വന്നേക്കാണ്. കുറച്ച് വലിഞ്ഞ പോലെയുണ്ട്, കുറച്ച് കുഴപ്പമില്ല. പക്ഷെ നമുക്കത് ടിവിയിൽ വന്നു ഗൈസ്. ഓക്കെ, ഇതാണ് ഗൈസ് നമ്മൾ ഫസ്റ്റ് പറഞ്ഞ update. ഓക്കെ, അപ്പോൾ അടുത്ത് നമുക്ക് നോക്കാം. ഓക്കെ ഗൈസ്, സെക്കൻഡ് update എന്താണെന്ന് വെച്ചാൽ ഗൈസ്, നമ്മുടെ ഈ ഫ്രണ്ടിലിരിക്കുന്ന ഡിഫൻഡർ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും, ടയറും വീൽസൊക്കെ. അതിനായിട്ട് നമ്മൾ ആർജ് ടൂളിൻ്റെ ഇപ്പുറത്ത് നിൽക്കുന്ന ആ ഈ സാധനം കണ്ടോ, ആ സാധനം എടുത്തിട്ട് കാർ മോഡിഫിക്കേഷൻ ആണ് അതിൻ്റെ പേര്. എന്നിട്ട് എടുത്തേക്ക് പോയിട്ട് നമുക്ക് ഇഷ്ടമുള്ള കളർ നമ്മുടെ വീലിക്ക് കൊടുക്കാൻ പറ്റും. അതിനായിട്ട് നിങ്ങൾ ഫസ്റ്റത്തെ ആ കളർഫുൾ റെയിൻബോ പോലത്തെ ഇത് കണ്ടോ, ആ സാധനം ഫസ്റ്റ് നിങ്ങൾ നീക്കണം. അത് നീക്കിയിട്ട് രണ്ടാമത്തത് അതിന് പിന്നാലെ നീക്കുമ്പോൾ നിങ്ങൾ ടയറിൻ്റെ കളറ് മാറണ കണ്ടോ, നിങ്ങൾ നോക്കിട്ടോ, നിങ്ങൾ ടയറിൻ്റെ കളറ് മാറണ കണ്ടോ. ഓക്കെ, ഇതാണ് ഗൈസ് നമ്മുടെ ടയറിൻ്റെ കളറ് മാറും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വീൽസ് എടുത്താൽ പലതരം ടയേഴ്സ് എടുക്കാൻ പറ്റും കേട്ടോ ഗൈസ്. അത് കഴിഞ്ഞ് ഗൈസ് അതേപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട് വീലും ബാക്ക് വീലും നമുക്ക് കൂട്ടാനും കുറയ്ക്കാനും കഴിയും കേട്ടോ ഗൈസ് ഇതിൽ. ഓക്കെ, അതുപോലെ തന്നെ ആ ആപ്പിൽ തന്നെ വേറൊരു സാധനമുണ്ട്. കാർ മോഡിഫിക്കേഷന് വീണ്ടും പോയി എടുത്തിട്ട് നിങ്ങൾ ഹൈഡ് വീൽസ് അമർത്തിയാൽ നമ്മുടെ കാറിൻ്റെ ടയറും കാറിനും കാണില്ല. പക്ഷെ നിങ്ങൾ വിചാരിക്കും വണ്ടി പോവില്ല, അത് വണ്ടി എയറിൽ പോവും ഗൈസ്. എയറിൽ പോവും ചെയ്യും ഗൈസ്, വണ്ടി വളയും ചെയ്യും. നമുക്ക് വണ്ടി ഓടിക്കാനൊക്കെ പറ്റും, സിമ്പിളായിട്ട് ഇങ്ങനെ വളച്ചെടുക്കാനൊക്കെ പറ്റും. നമ്മൾ ടയർ പക്ഷെ കാണില്ല ഗൈസ്. പിന്നെ നമ്മൾ അറക്കും കാറിലൊക്കെ എളുപ്പമായിട്ട് തന്നെ എളുപ്പമായിട്ട് പോവും ഗൈസ്. കണ്ടോ, എവിടെ തട്ടാണ്ട് പോവും ഗൈസ്. അതാണ് ഈ ടയർ ഇല്ലാണ്ട് നമുക്ക് വണ്ടി ഓടിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ ഗൈസ്, നമ്മൾ ഇതോടുകൂടി ഈ വീഡിയോ അവസാനിപ്പിക്കാൻ പോവുകയാണ്. ഓക്കെ.